ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തലശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ഓഫീസിൽ നിന്നും എല്ലാവർക്കും സ്നേഹാശംസകൾ. കുടുംബ കൂട്ടായ്മകൾ എല്ലാ ഇടവകകളിലും ഏറ്റവും ഭംഗിയായി പോകുന്നു എന്ന് കരുതുന്നു. ഏതെങ്കിലും ഇടവകകളിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി പൂർവാധിക ശക്തിയോടെ നമ്മുടെ ഈ കൂട്ടായ്മകളെ നമുക്ക് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാം. കുടുംബ കൂട്ടായ്മകളിൽ അഭിവന്ദ്യ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം അത് ഏറ്റവും ഭംഗിയായി മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ത്രിതല സംവിധാനത്തെ നമ്മൾ രൂപപ്പെടുത്തുകയാണ്. അതിരൂപത എക്സിക്യൂട്ടീവ്, ഫൊറോന എക്സിക്യൂട്ടീവ്, ഇടവക എക്സിക്യൂട്ടീവ് എന്നിവയാണ് ഈ ത്രിതലങ്ങൾ. ഇതിൽ ഫൊറോന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഫൊറോന വികാരി അച്ഛൻ പ്രസിഡൻറ്റും ഫൊറോന കൗൺസിൽ പ്രസിഡൻറ്റ് കൺവീനറും forane family apostolate director, forane family apostolate animator, forane council secretary, ഫൊറോനയിലെ മാതൃവേദിയുടെ president എന്നിവർ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ്. ഇതിലേക്ക് പ്രത്യേക ക്ഷണിതാക്കളായി ഓരോ ഇടവകയിലെയും കോർഡിനേറ്റർമാരെ കൂടി ഉൾപ്പെടുത്തുന്നു. ഇവരുടെ ഉത്തരവാദിത്വം വൈദികരുടെ മാസധ്യാനത്തോടനുബന്ധിച്ചുള്ള ആ ഒരു സമയത്ത് ഒരുമിച്ച് ചേർന്ന് ഫൊറോനയിലെ മുഴുവൻ ഇടവകകളിലെയും കുടുംബ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അത് കൂടുതൽ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയുമാണ്. രണ്ടാമത്തെ ഇടവക എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് വികാരിയച്ഛൻ പ്രസിഡൻറ്റും ഇടവക കോർഡിനേറ്റർ കൺവീനറും parish council secretary, mother superior, ഇടവകയിലെ മാതൃവേദിയുടെ പ്രസിഡന്റ് എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ്. ഈ സമിതി ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവർ പാ ഇടവകയിലെ പാരീഷ് കൗൺസിലിനോടനുബന്ധിച്ച് ഒരുമിച്ച് ചേർന്ന് കുടുംബ കൂട്ടായ്മ ഇടവകയിലെ എല്ലാ വാർഡുകളിലും ഏറ്റവും മനോഹരമായി നടത്തുന്നു, അതിൻ്റെ റിപ്പോർട്ടുകളും ചർച്ചകളും ഒക്കെ കൃത്യമായി നടത്തപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. ഈ സംവിധാനം എത്രയും വേഗം നടപ്പിലാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ മാസത്തെ ചർച്ചാ വിഷയമായി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ അഭിമാനമായി നിലകൊള്ളുന്ന ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വിവിധങ്ങളായ സാധ്യതകളെയാണ്. ഈ എഞ്ചിനീയറിംഗ് കോളേജ് എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ ഏതെല്ലാം കോഴ്സുകളാണ് സമയബന്ധിതമായി നടപ്പിലാക്കുന്നത് എന്നും ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ നടത്തേണ്ട തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്നും അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരടയ്ക്കേണ്ട ഫീസ്, അവർക്ക് ലഭ്യമാകാൻ സാധ്യതയുള്ള സ്കോളർഷിപ്പുകൾ, ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത് വഴിയായിട്ട് തുടർന്ന് അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ജോലികൾ, ഇതേക്കുറിച്ചൊക്കെയുള്ള നിയതമായ ഒരു വിവരമാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ലഭ്യമാകുക. അതോടൊപ്പം എഞ്ചിനീയറിംഗ് കോളേജിലെ വ്യത്യസ്തങ്ങളായ സൗകര്യങ്ങൾ, ഹോസ്റ്റൽ സൗകര്യങ്ങൾ, ക്യാൻറ്റീൻ സൗകര്യങ്ങൾ, അവിടെ അവരുടെ ക്രിയാത്മകമായ കഴിവുകൾ വളർത്താനുള്ള മറ്റ് സൗകര്യങ്ങൾ, ഇതേക്കുറിച്ചൊക്കെയുള്ള വിശദമായ അറിവുകൾ ഈ വീഡിയോയിലൂടെ നമുക്ക് ലഭ്യമാകും. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അത് ഇടവക കൂട്ടായ്മകളിൽ ചർച്ച ചെയ്ത് പരമാവധി നമ്മുടെ അതിരൂപതാംഗങ്ങളായ കുട്ടികളെ നമ്മുടെ അഭിമാനമായ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് കോളേജിൽ നിന്ന് ലഭ്യമാകുന്ന ഈ ആനുകൂല്യങ്ങളെല്ലാം ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താനും പരിശ്രമിക്കുമല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ജോബി അച്ഛൻ.
Vimal Jyothi Engineering College Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്കാ സഭയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സഭയുടെ ആരംഭം മുതൽ ഉണ്ടായിരുന്നു. അപ്പോസ്തലന്മാർ അപ്പമുറിക്കലും കൂട്ടായ്മയിലും ദൈവവചനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതുപോലെ ക്രൈസ്തവ സഭ അതിൻ്റെ നാളുകളിൽ വിദ്യാഭ്യാസത്തിന് തനതായ പ്രാധാന്യം കൊടുത്തിരുന്നു. ലോകത്തിലെ എണ്ണം പറഞ്ഞ കോളേജുകളും യൂണിവേഴ്സിറ്റികളും കത്തോലിക്കാ സഭയുടെ സെമിനാരികളായിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ കേരളത്തിലെ കത്തോലിക്ക സീറോ മലബാർ സഭയും അതിൻ്റെ ആരംഭം മുതൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ ഈ പ്രാധാന്യം നമ്മുടെ പിതാവായ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ പ്രത്യേക നിർദ്ദേശങ്ങളോടനുബന്ധിച്ചാണ്. പള്ളിയോടൊപ്പം പള്ളിക്കൂടവും ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഏതാനും നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ആരംഭിച്ച ഈ വിദ്യാഭ്യാസ പ്രവർത്തനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടോടുകൂടി സമഗ്രമായ വിദ്യാഭ്യാസ നയമായി രൂപീകരിക്കപ്പെട്ടു എന്നുള്ള കാര്യം അറിയാം. തുടർന്ന് കത്തോലിക്ക സഭ കേരളത്തിലെ പ്രത്യേകമായി സഭയോടൊപ്പം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്ത ചരിത്രമാണ് നമുക്കുള്ളത്. തലശ്ശേരി അതിരൂപത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് സ്ഥാപിതമാകുമ്പോഴും അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് ഈ ഒരു ഉത്തരവാദിത്വം ശിരസ വഹിക്കുകയും നമ്മുടെ പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്തു. മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ മറ്റ് ഇതര വിദ്യാഭ്യാസ സംരംഭങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കണമെന്നും അവ ഗുണത്തിലും മികവിലും ഒന്നാമതായിരിക്കുകയും സമൂഹത്തിലെ എല്ലാവിധ വിഭാഗങ്ങൾക്കും സംലഭ്യമായിരിക്കണമെന്നും അഭിവന്ദ്യ പിതാവിൻ്റെ നിർദ്ദേശം ഇന്നും അതിരൂപത ശിരസ വഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. ഇതോടനുബന്ധിച്ചാണ് തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുകയും കിൻഡർ ഗാർഡൻ മുതൽ U K G P H D വരെയുള്ള പഠനം നമ്മുടെ അതിരൂപതയിൽ തന്നെ ലഭ്യമാകണം എന്ന ആഗ്രഹത്തോടുകൂടി വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. നമുക്കറിയാം, തലശ്ശേരി അതിരൂപത സ്കൂൾ തലത്തിൽ തൊണ്ണൂറ്റിരണ്ട് സ്കൂളുകളും ഉണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ പതിനഞ്ചെണ്ണമാണ് നമുക്കുള്ളത്. എൽ പി സ്കൂൾ ഇരുപത്തിമൂന്നും യു പി സ്കൂൾ മുപ്പതും ഹൈസ്കൂളുകൾ ഇരുപത്തി നാലുമാണ്. അതുപോലെ തന്നെ നമ്മുടെ Nirmalagiri college, Vimal Jyothi engineering college, Vimal Jyothi M B A college തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ അതിരൂപതയിൽ വളരെ സ്തുത്യർഹമായ വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇടവക നേതൃത്വത്തിലുള്ള ദേവമാതാ പൈസഗിരി കോളേജും നമ്മൾക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നു. Malanad I T C college നമ്മുടെ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്ക് ആവശ്യമായ അധ്യാപകരെ രൂപീകരിക്കുന്നതിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് സഭാ സ്ഥാപനങ്ങളും മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ അതിരൂപതയുടെ ഈ ഒരു നയത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. തലശ്ശേരി അതിരൂപത എഞ്ചിനീയറിംഗ് ഉപരിവിദ്യാഭ്യാസ മേഖലകളിൽ കുട്ടികൾ പിന്നോട്ട് പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിക്കുവാനായി രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ മാസം ഏഴാം തീയതി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിച്ചു. ഇതിന് നേതൃത്വം വഹിച്ചത് അന്നത്തെ തലശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർ ജോർജ് വലിയമറ്റം പിതാവും സ്ഥാപക പിതാവായി അറിയുന്ന യശശരീരനായ മോൺസിഞ്ഞോർ മാത്യു എം ചാലിലും അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആത്മായ വൈദിക നേതാക്കളുടെ സഹായത്താലാണ്. നമുക്കറിയാം, ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങളിലേക്ക് ഈ ഒരു കോളേജ് എത്തി നിൽക്കുമ്പോൾ മലബാറിൻ്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് തന്നെ നേതൃസ്ഥാനം വഹിക്കുവാനും ഒരുപക്ഷെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾക്ക്, അവിടെ കുട്ടികൾക്ക്, മിടുക്കരായ സമർത്ഥരായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ ചിറകുവെക്കുന്നത് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ആരംഭത്തോടു കൂടിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനം ഉന്നത നിലവാരത്തിലായിരിക്കണം എന്നുള്ള ഇതിൻ്റെ സ്ഥാപക പിതാക്കന്മാരുടെ ആഗ്രഹമനുസരിച്ച് വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്ക് ലഭ്യമായ എല്ലാ അവാർഡുകളും എല്ലാ അക്രിറ്റേഷനും ഈ സ്ഥാപനം കരസ്ഥമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, Vimal Jyothi engineering college I S O nine thousand one two two thousand sixteen സർട്ടിഫിക്കേഷനും minority സ്റ്റാറ്റസും നാക് എ ഗ്രേഡും എൻ ബി അക്രിറ്റേഷനും മാത്രമല്ല, ഈ അടുത്ത കാലത്തും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് ഓട്ടോണമസ് സ്റ്റാറ്റസിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്നുള്ള കാര്യം കൂടി അഭിമാനത്തോടെ നമ്മൾ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഓട്ടോണമസ് സ്റ്റാറ്റസിൽ നിന്നും ഒരു യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് വിമൽ ജ്യോതിയുടെ ഈ അടുത്ത നാഴികക്കല്ല് എന്ന് പറയുന്നത്. അഭിവന്ദ്യ വലിയമറ്റം പിതാവിനു ശേഷം തലശ്ശേരി അതിരൂപതയെ നയിച്ച അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവും ഇപ്പോൾ അതിരൂപതയെ നയിക്കുന്ന അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവും പിതാവിനോട് ചേർന്ന് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ബോഡിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നു. ഇപ്പോഴത്തെ ചെയർമാൻ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേലും മാനേജർ ജെയിംസ് ചെല്ലങ്കോട്ടും ബർസാർ ലാസർ വരമ്പകത്തും മറ്റ് വൈദികരും ഈ ഒരു പ്രസ്ഥാനത്തോടൊപ്പം തോളോട് ചോർ ചേർന്ന് ഇതിൻ്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. വിമൽ ജ്യോതിയിൽ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ കുട്ടികൾ ആണ് പഠിക്കുന്നത്. വിവിധങ്ങളായ ബ്രാഞ്ച് എഞ്ചിനീയറിംഗ് ആണ് വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ഒരു വർഷത്ത് ഉള്ളത്. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഡിസൈൻ മുപ്പത് സീറ്റുകളാണുള്ളത്. Artificial intelligence and data science നൂറ്റി ഇരുപത് സീറ്റുകൾ, രണ്ട് ബാച്ചുകൾ. Computer science and engineering cyber security അറുപത്, computer science and engineering and business systems അറുപത് സീറ്റ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പത് seat, electronics and communication engineering അറുപത് seat, electrical and electronics engineering അറുപത് സീറ്റ്, സിവിൽ എഞ്ചിനീയറിംഗ് മുപ്പത് സീറ്റ്. ഈ വിഷയങ്ങളാണ് ഇവിടെ പ്രധാനമായി അണ്ടർ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ബി ടെക്കിന് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എം ടെക്കും പി എച്ച് ഡി ഈ വിഷയങ്ങൾ ചെയ്യാനായിട്ടുള്ള സൗകര്യവും കെ ടി യു യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് ലഭ്യമാണ്. ഇവിടുത്തെ അഡ്മിഷൻ മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. കുട്ടികൾക്ക് പ്ലസ് ടുവിൽ കിട്ടിയ മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ എൻട്രൻസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇവിടെ മെറിറ്റ് നിശ്ചയിക്കപ്പെടുന്നത്. ഈ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് മാനേജ്മെൻറ്റ് സീറ്റിലും അതുപോലെ തന്നെ ഓപ്പൺ ഗവൺമെൻറ് സീറ്റിലുമാണ്. മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള പ്രീ അഡ്മിഷനും കൗൺസിലിങ്ങും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളും എല്ലാ വർഷവും ജനുവരി മുതൽ ആരംഭിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സമർത്ഥരായ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിന് സമർത്ഥമായ മാർക്ക് വാങ്ങുകയും കഴിവുകളുമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ജനുവരി മാസത്തോടുകൂടി കോളേജ് സമീപിക്കുകയും അവർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആവശ്യമായ നിർദ്ദേശങ്ങൾ കോളേജിൽ നിന്ന് ലഭ്യമാവുകയും ചെയ്യും എന്ന കാര്യം ഈ അവസരത്തിൽ അറിയിക്കുന്നു. നമ്മൾ ഒത്തിരിയേറെ സ്കോളർഷിപ്പുകൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. കാരണം ഈ കുട്ടികൾ വിജയിച്ച് ഉന്നത സ്ഥാനങ്ങളിലെത്തുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും ഇടവകകളും നാടും പ്രദേശങ്ങളും മുഴുവനും അഭിവൃദ്ധിയിലേക്ക് എത്തും എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പുകൾ കൊടുത്തുകൊണ്ട് സാമ്പത്തികമായിട്ട് പിന്നോട്ടം നിൽക്കുന്ന കഴിവുകളുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സ്കോളർഷിപ്പുകൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, merit scholarship provided by the archdiocese. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിന് ലഭിക്കുന്ന കുട്ടികൾക്ക് വെറും പതിനായിരം രൂപയ്ക്ക് ഒരു വർഷം എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ ഫീസ് അടച്ച് പഠിക്കാവുന്നതാണ്. അങ്ങനെ നാൽപ്പതിനായിരം രൂപ മാത്രം അടച്ചുകൊണ്ട് കുട്ടികൾക്ക് ബി ടെക് കോഴ്സ് കംപ്ലീറ്റ് ആകാൻ സാധിക്കുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിന് പ്ലസ് ടുവിന് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ലഭിച്ചാൽ ഇവർക്കിത് സാധിക്കുന്നതാണ്. അതുകൊണ്ട് കഴിവുള്ള കുട്ടികൾ സാമ്പത്തികം ഇല്ല എന്നതിൻ്റെ പേരിൽ ഒരിക്കലും എഞ്ചിനീയറിംഗ് പഠിക്കാതിരിക്കരുത് എന്നുള്ള അഭിവന്ദ്യ പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ വിമൽ ജ്യോതിയിൽ നടപ്പിൽ വരുന്നത്. കീം റാങ്കിൻ്റെ അടിസ്ഥാനത്തിലും വിമൽ ജ്യോതിയിൽ ഒത്തിരിയേറെ സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. കീം റാങ്ക് ഒന്ന് മുതൽ അയ്യായിരം വരെയുള്ള കുട്ടികൾക്ക് ഫീസ് ഇല്ലാതെ, ട്യൂഷൻ ഫീസ് ഇല്ലാതെ കോളേജിൽ പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ കീം റാങ്കിന്, എൻട്രൻസ് റാങ്കിന് അയ്യായിരത്തി ഒന്ന് മുതൽ എണ്ണായിരം വരെയുള്ള കുട്ടികൾക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ് രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അതുപോലെ കീം റാങ്കിന് എണ്ണായിരത്തി ഒന്ന് മുതൽ പതിനായിരം വരെ റാങ്കുള്ളവർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. കീം റാങ്കിന് പതിനായിരത്തി ഒന്ന് മുതൽ ഇരുപതിനായിരം വരെ ലഭിക്കുന്ന കുട്ടികൾക്ക് ഇരുപതിനായിരം സ്കോളർഷിപ്പ് അവർക്ക് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ സ്കോളർഷിപ്പുകൾ നമ്മുടെ കോളേജിൽ ലഭ്യമാണ്. ഇതുകൂടാതെ അത് ഒന്ന് പേട്രൺ സ്കോളർഷിപ്പാണ്, രണ്ടാമത് ട്യൂഷൻ ഫീ വേവർ സ്കീമാണ്. ആറ് കുട്ടികൾക്ക് ഒരു ബാച്ചിൽ സൗജന്യ പഠനം ലഭിക്കുന്ന സ്കീമാണ് ട്യൂഷൻ ഫീ വേവർ സ്കീം എന്ന് പറയുന്നത്. ഇതുകൂടാതെ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിൻ്റെ പേരിലുള്ള സാമ്പത്തികമായിട്ട് പിന്നോട്ടം നിൽക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, ബഹുമാനപ്പെട്ട ജോർജ് ആചാര്യക്കുന്നേലിൻ്റെ നേതൃത്വ പേരിലുള്ള സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ മോൺസിഞ്ഞോർ മാത്യം ചാലിൽ അച്ഛൻ്റെ പേരിലുള്ള സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വികാരിച്ചൻ്റെ ശുപാർശയോടുകൂടി ലഭിക്കുന്ന കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന സ്കോളർഷിപ്പ്. ഇതുകൂടാതെ മൈനോറിറ്റി സ്കോളർഷിപ്പുകളും ഗവൺമെൻറ് നൽകുന്ന സ്കോളർഷിപ്പുകളും ഈ കുട്ടികൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും അതേസമയം സാമ്പത്തികം പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള കുട്ടികൾക്ക് ബാങ്ക് ലോണിൻ്റെ സൗകര്യങ്ങളും കോളേജിൽ നിന്നും ലഭ്യമാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ കോളേജ് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ടതായി നമുക്ക് പറയാവുന്നത് എന്തുകൊണ്ട് നമ്മുടെ കോളേജിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കണം. അതിൽ പ്രധാനപ്പെട്ടത് നമ്മളുടെ ഇവിടുത്തെ വളരെ ശക്തമായ പ്ലേസ്മെൻറ്റിനെ കുറിച്ചാണ്. അഞ്ചാമത്തെ സെമസ്റ്റർ, അതായത് നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് ആരംഭിക്കുകയാണ്. അതുപോലെ ഒന്നാം വർഷം മുതൽ കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് ട്രെയിനിങ്ങുകൾ പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയും ലൈവ് പ്രൊജക്റ്റുകളും സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകളും കുട്ടികൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിച്ച് അധ്യാപകരുടെ നേതൃത്വത്തിൽ അവർക്ക് മെൻറ്ററിങ് നടപ്പാക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ അധ്യാപക മാതാപിതാ സംഗമം പി ടി എ മീറ്റിങ്ങുകൾ അവർക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കന്മാർക്ക് കുട്ടികളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, അവരുടെ പഠനങ്ങളെക്കുറിച്ചും പാഠ്യ പാഠ്യേതര രംഗത്തെ അവരുടെ മികവിനെക്കുറിച്ചും തിരുത്തേണ്ട വശങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ അവർക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കുട്ടികളുടെ അഭിരുചി അനുസരിച്ചുള്ള അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകൾ ലഭ്യമാണ്. കെ ടി യുവിൻ്റെ പ്രത്യേകമായ പദ്ധതി അനുസരിച്ചുള്ള മൈനർ, മേജർ വിഷയങ്ങളിലുള്ള സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ പഠനവും അവർക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ എൻ എസ് എസും വ്യത്യസ്തമായ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ അസോസിയേഷനിലുള്ള പങ്കാളിത്തവും അവർക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്ലേസ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ പ്ലേസ്മെൻറ്റുകൾ ക്യാമ്പസിലും ക്യാമ്പസിന് പുറത്തും പൂൾഡ് ഡ്രൈവും അവർക്ക് ലഭ്യമാണ്. ചുരുക്കത്തിൽ വിമൽ ജ്യോതി അക്കാഡമിക് തലങ്ങളിൽ അവരുടെ കുട്ടികളുടെ സമഗ്രമായ ഉന്നമനവും പുരോഗതിയുമാണ് ലക്ഷ്യം വെക്കുന്നത്. ഒരു കത്തോലിക്ക വിദ്യാർത്ഥി വിദ്യാർത്ഥിനി എന്തുകൊണ്ട് വിമൽ ജ്യോതിയിൽ ജോയിൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അക്കാഡമിക് നിലവാരം മാത്രമല്ല, അവരുടെ വ്യക്തിത്വ വികസനവും ആത്മീയ ജീവിതവും നമ്മൾ തീർച്ചയായും പരിഗണിക്കുകയും കുട്ടികൾക്ക് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നമ്മൾ വരുത്തുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾ പോകുന്ന ഒരു പതിവ് ഉണ്ടല്ലോ. എന്നാൽ കേരളത്തിനകത്തുള്ള നമ്മുടെ അതിരൂപതയിൽ തന്നെയുള്ള വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ വളരെ ഉന്നതമായ വിദ്യാഭ്യാസവും വ്യക്തിത്വ രൂപീകരണവും ലഭ്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. കുട്ടികൾക്ക് സ്വഭാവ രൂപീകരണത്തിന് ജീസസ് യൂത്ത് പോലെയുള്ള ആത്മീയ നേതൃത്വം വഹിക്കുന്ന പ്രസ്ഥാനങ്ങൾ പങ്കുചേരുവാനും അനുദിന ദിവ്യബലിയിലും ജപമാലയിലും പങ്കെടുക്കുവാനും അവിടെ കൂട്ടായ്മകൾ രൂപീകരിക്കുവാനും വിമൽ ജ്യോതിയിൽ വലിയ സാധ്യതകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. വിമൽ ജ്യോതിയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളെക്കുറിച്ച് കമ്പനികളിലും അതുപോലെ തന്നെ സമൂഹങ്ങളിലുമൊക്കെ വളരെ മികവാർന്ന ഒരു പരാമർശങ്ങൾ പലപ്പോഴും ലഭിക്കാറുണ്ട്. നമ്മുടെ കുട്ടികൾ ഏത് സാഹചര്യത്തിലും ജോലി ചെയ്യാൻ പര്യാപ്തരാണ് എന്നുള്ളത് എല്ലാ കമ്പനികളും പ്രത്യേകമായിട്ട് പറയാറുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ ഇത്തരമുള്ള നമ്മുടെ അതിരൂപതയുടെയോ സഭയുടെയോ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങൾ പറഞ്ഞയക്കണമെന്ന് സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനോട് ചേർന്ന് രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച മറ്റൊരു മഹത്തായ പ്രസ്ഥാനമാണ് Vimal Jyothi Institute of Management and Research. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ചാലിലച്ഛൻ്റെയും നേതൃത്വത്തിൽ ഈ ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ കമ്പനികളിലെ എക്സിക്യൂട്ടീവ് നിലവാരങ്ങളിലേക്ക് ഉയരണമെങ്കിൽ മാനേജ്മെൻറ്റ് പഠനം നിർബന്ധമായും ഉണ്ടാകണം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് Vimal Jyothi Institute of Management and Research സ്ഥാപിച്ചത്. ഈ പ്രസ്ഥാനത്തിന്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. ഈ കോളേജിൽ എം ബി എ സ്പെഷ്യലൈസേഷനായി നൽകപ്പെടുന്നത് ഫിനാൻസ് സ്പെഷ്യലൈസേഷൻ, അതുപോലെ തന്നെ H R M, human resource management, marketing, ഇങ്ങനെ വ്യത്യസ്തമായ സ്പെഷ്യലൈസേഷനുകൾ ഈ കോളേജിൽ ലഭ്യമാണ്. കൂടാതെ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകളും വാല്യൂ ആഡഡ് പ്രോഗ്രാമുകളും ഈ കുട്ടികൾക്കായി ലഭ്യമാണ്. കുട്ടികൾക്ക് കമ്പനികളുമായി പരിചയമാകാനും ആ പരിചയത്തിലൂടെ ഉന്നതമായ പ്രവർത്തന ശൈലികൾ സ്വായത്തമാക്കുവാനും വേണ്ടി ഒരാഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന റൂറൽ ക്യാമ്പുകൾ, സോഷ്യൽ സെൻസിറ്റൈസേഷൻ ക്യാമ്പുകൾ, മാനേജ്മെൻറ്റ് ഫെസ്റ്റ് നടപ്പിലാക്കാനുള്ള പ്രായോഗിക പരിശീലനങ്ങൾ, നാഷണൽ ഇൻ്റർനാഷണൽ ഇൻഡസ്ട്രി ട്രെയിനിങ്ങുകൾ, organisation and project study, summer internship, ഇങ്ങനെ വ്യത്യസ്തമായ പരിശീലന പരിപാടികളോടെ കുട്ടികളുടെ സമഗ്രമായ വ്യക്തിത്വ വികസനവും പ്രൊഫഷണലിസവും നമ്മൾ നടപ്പിൽ വരുത്തുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നു. ഈ വർഷം നൂറ് ശതമാനത്തിനടുത്ത് ഈ കുട്ടികൾക്ക് വിജയം നേടിയെന്നുള്ളത് നമുക്ക് അഭിമാനാർഹമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കുട്ടികളുടെ പ്രൊഫഷണൽ മേഖലയിലേക്കുള്ള വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ഭാഷാ നൈപുണ്യമാണ്. ഇതിന് കുറവ് പരിഹരിക്കാനാണ് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ സാൻജോസ് അക്കാദമി ക്യാമ്പസിൽ സ്ഥാപിക്കപ്പെടുന്നത്. സാൻജോസ് അക്കാദമി വിമൽ ജ്യോതി ക്യാമ്പസിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വിമൽ ജ്യോതി കോളേജുകളുടെ അതേ രീതി പഠന ശീലങ്ങളും ഈ കുട്ടികൾക്ക് ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നതമായ വിജയം കേരളത്തിലെ വ്യത്യസ്തമായ പരിശീലന കേന്ദ്രങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാണ് എന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണ്. I L T S, German തുടങ്ങിയ ഭാഷാ പരിശീലനങ്ങളാണ് കുട്ടികൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തോടുകൂടി നമ്മളുടെ ക്യാമ്പസിൽ ജർമ്മൻ പരിശീലനത്തിനുള്ള പരീക്ഷാ കേന്ദ്രവും സ്ഥാപിക്കപ്പെട്ടു, ടെൽക്ക് എന്നുള്ളത് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുട്ടികളെ ഇത്തരമുള്ള സമഗ്രമായ ക്യാമ്പസുകളിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകമായി പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഭാവിയിൽ ഏത് വിഷയങ്ങളെക്കുറിച്ചാണ് പഠിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ ആവശ്യമായ പരിശീലനങ്ങൾ നൽകുക. സാമ്പത്തികമായിട്ട് അവർ പിന്നോട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്ന കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്കോളർഷിപ്പുകളും ഗവൺമെൻറ് ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ഹെൽപ്പ് ഡെസ്കിൻ്റെ നേതൃത്വത്തിലുള്ള പരി പദ്ധതികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനെക്കുറിച്ചോ എഞ്ചിനീയറിംഗ് എം ബി എ സ്റ്റഡീസിനെക്കുറിച്ചോ നിങ്ങൾക്ക് സംശയമുണ്ടാകുമ്പോൾ തീർച്ചയായും വിമലജ്യോതിയുടെ വാതായനങ്ങൾ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. ഇവിടെയുള്ള അധ്യാപകരും ഇവിടെയുള്ള കരിയർ ഗുരുക്കന്മാരും തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും നിങ്ങൾക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. അവസാനമായി നമ്മുടെ ഈ പ്രസ്ഥാനങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഉന്നതമായ വിജയത്തിനും സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും കാരണമായിട്ട് തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായും കുടുംബ കൂട്ടായ്മകൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഭാവിയെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ ചെറിയ ക്ലാസ്സുകൾ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുമല്ലോ. ഒത്തിരി സ്നേഹത്തോടെ ഈ ചർച്ചകൾ വൻ വിജയമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ.